കൊയ്തെടുത്ത നെല്ലുകൊണ്ട് പത്തായം നിറച്ചിരുന്ന പഴയകാല കാർഷിക സംസ്കാരത്തിൻ്റെയും ഓണക്കാലത്തിൻ്റെയും ഗൃഹാതുര സ്മരണകൾ ഉണർത്തുന്ന മാസമാണ് മലയാളിക്ക് ചിങ്ങമാസം. മലയാളം കൊല്ലവർഷത്തിലെ പ്രഥമ മാസമാണ് ചിങ്ങം. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കടകം എന്നിങ്ങനെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ ദിവസങ്ങൾ ഉണ്ടാകാവുന്ന പന്ത്രണ്ട് മാസങ്ങളായാണ് കൊല്ലവർഷത്തെ തിരിച്ചിരിക്കുന്നത്. ഗ്രിഗോറിയൻ കാലഗണനാ രീതിയാണ് പൊതുവെ ഇന്ന് കേരളത്തിൽ പിന്തുടരുന്നതെങ്കിലും ഏറെ പേർ സുപ്രധാന കാര്യങ്ങൾക്കായി കൊല്ലവർഷത്തെ ആശ്രയിക്കുന്നു. വറുതിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും മാസമായാണ് പണ്ടുമുതലേ കർക്കിടകത്തെ കണക്കാക്കുക. തിമിർത്തു പെയ്യുന്ന മഴക്കാലത്ത് ആളുകൾ വീടുകളിൽ തൊഴിലിന് പോകാതെയിരുന്ന കാലം. കർക്കിടകത്തിൻ്റെ ദുരിതങ്ങൾ മലയാളി മറക്കാൻ തുടങ്ങുന്ന ദിവസമാണ് ചിങ്ങം ഒന്ന്. ഒപ്പം കാണം വിറ്റിട്ടാണെങ്കിലും ഓണമുണ്ണാൻ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയമായി എന്ന ഓർമ്മപ്പെടുത്തലിൻ്റേതും. വർണ്ണങ്ങളുടെ ദിനങ്ങൾ. തുമ്പയും മുക്കുറ്റിയും തുടങ്ങി പൂ കായ്ക്കുന്ന ചെടികളെല്ലാം മാവേലിയെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങുന്ന മാസം. സ്വർണ്ണവർണ്ണമുള്ള നെൽക്കതിരുകൾ പച്ചപ്പാടങ്ങൾക്ക് ശോഭ പകരുന്ന കാലം. ചിങ്ങമാസം ഒന്നാം തീയതി കേരളത്തിൻ്റെ കർഷക ദിനം കൂടിയാണ്. വർഷം മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു വിഭാഗത്തിനു വേണ്ടി നീക്കിവെച്ച ദിവസം. അതുകൊണ്ട് തന്നെ നാടാകെ കർഷകരെ ആദരിക്കുകയും അവരോടുള്ള നാടിൻ്റെ കടപ്പാട് അറിയിക്കുകയും ചെയ്യുന്നു. പുതുതലമുറയിൽ കാർഷിക അവബോധം വളർത്തുന്നതിനും ഈ ദിനാചരണം ഏറെ ഉപകരിക്കുന്നു. എന്നാൽ ഇന്ത്യയിൽ ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ്. ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിൻ്റെ ജന്മവാർഷിക സ്മരണയ്ക്കായാണ് ഡിസംബർ ഇരുപത്തിമൂന്ന് രാജ്യത്തുടനീളം കിസാൻ ദിനം അല്ലെങ്കിൽ ദേശീയ കർഷക ദിനം ആചരിക്കുന്നത്. കാർഷിക മേഖലയിൽ ഒട്ടേറെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഭരണകർത്താവായിരുന്നു അദ്ദേഹം. രാജ്യത്തിൻ്റെ നട്ടെല്ല് തന്നെ കർഷകരാണ്. കാളയും കലപ്പയും കർഷകൻ ചൂടും തൊപ്പിപ്പാളയും പോയാൽ പിന്നെ ഭൂമി സർവവും മരുഭൂമി. മലയാളത്തിൻ്റെ പ്രിയ കവി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ വരികളാണിത്. കർഷകൻ്റെ ഇടപെടലില്ലെങ്കിൽ മനോഹരമായ ഈ ഭൂമി മരുഭൂമിയായി തീരും. കർഷകൻ്റെ പ്രാധാന്യമാണ് ഇവിടെ വെളിവാക്കപ്പെടുന്നത്. അതിരുകാക്കുന്ന യോദ്ധാവും കതിര് കാക്കുന്ന കർഷകനും നാടിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്, ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. മനുഷ്യൻ കണ്ടെത്തിയ ഏറ്റവും ശ്രേഷ്ഠവും ഉപകാരപ്രദവുമായ തൊഴിലാണ് കൃഷി. നമുക്കോരോരുത്തർക്കും എഞ്ചിനീയറോ ഡോക്ടറോ അധ്യാപകനോ കലാകാരനോ കായിക താരമോ ആകുന്നതോടൊപ്പം കൃഷിക്കാരനുമാവാം. പ്രിയ കൂട്ടുകാരെ, കൃഷിയിലേക്ക് തിരിച്ചു വരാനും മണ്ണിലിറങ്ങി പണിയെടുക്കാനും അങ്ങനെ പഴമയുടെ പുണ്യം നേടുവാനും നാം ഓരോരുത്തർക്കും കഴിയട്ടെ. എല്ലാവർക്കും കർഷക ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.